ഹായ്, എൻ്റെ പേര് സ്നേഹ. learnwise commerce and management academic mentor ആണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പം ഓൾറെഡി IGNOU എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും നിങ്ങൾ അല്ലെ? അപ്പം MBAHM എടുത്തിരിക്കുന്ന, സ്പെഷ്യലൈസേഷൻ എടുത്തിരിക്കുന്ന സ്റ്റുഡൻസിന്റെ ഫോർത്ത് സെമ്മിലെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എക്സാം റിലേറ്റഡ് അല്ലെങ്കിൽ എക്സാം പോയിന്റ് ഓഫ് വ്യൂവില് MBAHM എന്ന രീതിയിൽ നോക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ എക്സാംസിനെ ഹാൻഡിൽ ചെയ്യണം എന്ന രീതിയിലുള്ള ഒരു കുറച്ച് സെഷൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ഏകദേശം ഒരു ധാരണയൊക്കെ ഉള്ളവരാണ്. എങ്ങനെയാണ് എക്സാംസ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്, എങ്ങനെയാണ് ഇതിന്റെ ഒരു പാറ്റേൺ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലെ? പക്ഷെ എങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റ്സും കാര്യങ്ങളും നമുക്ക് ഈ ഒരു സെഷനിൽ നോക്കാം. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ പ്രൊജക്ടിന്റെ ഫൈനൽ പ്രൊജക്ട് ചെയ്തൊരു സമയമായിരിക്കാം ഈ ഒരു സെഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് എല്ലാവരും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു നവംബർ 30 ആയിരുന്നു നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ് വന്നിരുന്നത് ഫൈനൽ പ്രൊജക്ട് അയക്കാനുള്ളത്. അപ്പൊ അല്ല എങ്കിൽ അടുത്ത സൈക്കിളിലേക്ക് നമുക്കത് പോകും. പിന്നെ ഒരു 6 months നമുക്ക് നീണ്ടുപോകും. അപ്പം തേർഡ് സെമ്മിലെ പ്രൊജക്ടിന്റെ ഒരു ലാസ്റ്റ് സ്റ്റേജ് ആയിരുന്നു ഈ നമ്മളുടെ ഈ ഒരു ഫോർത്ത് സെമ്മിലെ ഫൈനൽ പ്രൊജക്ട് ഫൈനൽ സബ്മിഷൻ എന്ന് പറയുന്നത്. Then നമുക്കുള്ളത് ഈ ഒരു അസൈൻമെന്റ്സും നമ്മളുടെ ഈ ഒരു എക്സാമിന്റെ ഒരു സ്ട്രക്ചറാണ്. ഈ ഒരു ഫോർത്ത് സെമ്മിനോടുകൂടാണ് നമ്മളുടെ ഈ ഒരു PG complete ആവുന്നത്. നമ്മളുടെ എന്തെങ്കിലും നിങ്ങൾക്ക് ഓൾറെഡി എന്തെങ്കിലും പേപ്പേഴ്സ് ഒക്കെ കിടപ്പുണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ചെയ്ത് നമ്മളുടെ ഈ ഒരു ഇയർ കംപ്ലീറ്റ് ചെയ്യും അല്ലെ? നമുക്കിനി എന്തെങ്കിലും പെൻഡിങ് പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ മുന്നോട്ട് വരുന്നുള്ളൂ. അപ്പൊ ഇത്രയും നല്ല രീതിയിൽ ഇത് പ്രിപ്പയർ ചെയ്ത് എത്രയും നല്ല രീതിയിൽ ഇത് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയുള്ള എല്ലാ എഫേർട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്ന് എടുക്കുക. അതിൽ തന്നെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എക്സാം സ്ട്രക്ചർ. ഇപ്പൊ ഓൾറെഡി ഞാൻ പറഞ്ഞു, നമ്മൾ ഒരു തേർഡ് സെം വരെയുള്ള എക്സാംസ് എഴുതിയ ഒരു ശീലം നമുക്ക്, അല്ലെങ്കിൽ എഴുതിയ ഒരു പരിചയം നമുക്കായി. അപ്പൊ എങ്ങനെയാണ് എക്സാം സ്ട്രക്ചർ, എങ്ങനെയൊക്കെയാണ് എക്സാംസ് തരുന്നത്, ഏതൊക്കെ രീതിയിൽ അതിനെ അറ്റൻഡ് ചെയ്യണം, ഹാൻഡിൽ ചെയ്യണം എന്നുള്ളൊരു ഏകദേശ ധാരണയായി. എങ്കിൽ പോലും ഓവർ കോൺഫിഡൻസ് വേണ്ട. നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ നമ്മളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കി നമുക്ക് എലക്റ്റീവ് പേപ്പേഴ്സ് എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ ചില പുതിയ പുതിയ പേപ്പേഴ്സ് അല്ലേ വരുന്നത് നമ്മുടെ മുന്നിൽ. അപ്പൊ അതിന്റെ ഒരു എക്സാം സ്ട്രക്ചറുകളും കാര്യങ്ങളും നമ്മളൊന്ന് നോക്കി നേരത്തെ തന്നെ മനസ്സിലാക്കി വെക്കുക. അതിന്റെ എക്സാംസ് എങ്ങനെയാണ് വരുന്നത്, എങ്ങനെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, ഡിസ്ക്രിപ്റ്റീവ് ആണോ അല്ലെങ്കിൽ ഷോർട്ട് നോട്ട്സ് ആണോ വരുന്നത്, കേസ് സ്റ്റഡീസ് ആണോ, അങ്ങനെയുള്ളത് നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ട് അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. Then അതേപോലെ ക്രെഡിറ്റ് ബേസ്ഡ് പ്രിപ്പറേഷൻ, അത് ഓൾറെഡി നിങ്ങൾക്കറിയാം. നമ്മളുടെ കോഴ്സ് എന്ന് പറയുന്നത് 4 ക്രെഡിറ്റ് കോഴ്സസും ഉണ്ട്, അല്ലെങ്കിൽ 6 ക്രെഡിറ്റ് കോഴ്സസ്, അങ്ങനെ ഓരോ രീതിയിൽ ക്രെഡിറ്റ്സ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിന്റെ ക്രെഡിറ്റ് ഡീവിയേഷൻസ് എങ്ങനെയാണ് വരുന്നത് എന്നത് കറക്റ്റ് ആയിട്ട് അലോക്കേറ്റ് ചെയ്ത് നോക്കിയിട്ട് അതിന് വേണ്ട പ്രിപ്പറേഷൻസ് ചെയ്യുക.
വരുന്നതെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ്, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ analysis. Previous year question paper IGNOU സൈറ്റ്സിലുണ്ട്, അതേപോലെ തന്നെ learnwise ആപ്പിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് learnwise സൈറ്റുകളിൽ ലഭിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ വീഡിയോസ് ഒക്കെ ഒന്ന് നോക്കുക. അതേപോലെ തന്നെ അതിന്റെ ഡോക്യുമെന്റ് നിങ്ങളുടെ ആപ്പിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ആ ഒരു അനാലിസിസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയാണോ വന്നിരിക്കുന്നത്, റിപ്പീറ്റഡ് പോർഷൻസോ റിപ്പീറ്റഡ് ടോപ്പിക്സ്, റിപ്പീറ്റഡ് ട്രെൻഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാം ഹാൻഡിൽ ചെയ്യാൻ അല്ലെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. Then നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കോർ പേപ്പേഴ്സ് ഏതൊക്കെയാണ്, എലക്റ്റീവ് പേപ്പേഴ്സ് ഏതൊക്കെയാണ്. നമുക്ക് മെയിൻ ആയിട്ട് 7 സബ്ജക്ട്സ് ആണ് ഈ ഒരു സെമ്മിലും വരുന്നത്. തേർഡ് സെമ്മിൽ നിങ്ങൾ വന്നപ്പോൾ 7 സബ്ജക്ട്സ് ആണെങ്കിൽ പോലും ഒരു കോർ പേപ്പർ എന്ന് പറയുന്നത് പ്രൊജക്ട് എന്ന രീതിയിൽ പോയിട്ട് നമുക്ക് എഴുതി ഡിസ്ക്രിപ്റ്റീവായിട്ട് എഴുതാനുള്ള എക്സാംസ് എന്ന് പറയുന്നത് 6 പേപ്പേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു ഫോർത്ത് സെമ്മിൽ നമുക്ക് 7 പേപ്പേഴ്സ് തന്നെ എഴുതിയെടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പം അതിലെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. മെയിൻ പേപ്പേഴ്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ കോർ പേപ്പേഴ്സ് എന്ന് പറയുന്ന 4 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ആ 4 എണ്ണം ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആ നാലെണ്ണത്തില് MMPC 017 വരുന്നത് കോർ പേപ്പർ ആണ്, അഡ്വാൻസ്ഡ് സ്ട്രാറ്റജിക് മാനേജ്മെന്റ്. അതിനകത്തെ ഫോക്കസ്ഡ് ഏരിയാസ് അല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കുറച്ച് പോയിന്റ്സ് അല്ലെങ്കിൽ ഏരിയാസ് എന്ന് പറയുന്നത് സ്ട്രാറ്റജിക് പ്ലാനിംഗ് ഉണ്ട്, അതിന് ഇംപ്ലിമെന്റേഷൻ, ഇവാലുവേഷൻ, then അതേപോലെ competitive advantages, corporate governance, global strategies, ഇതുപോലത്തെ ടോപ്പിക്സിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് നമ്മൾ പഠിക്കുക. അതേപോലെ തന്നെ സ്വോട്ട് അല്ലെങ്കിൽ പെസ്റ്റൽ അങ്ങനത്തെ കുറച്ച് പ്രാക്ടിക്കൽ ഫ്രെയിംവർക്ക് വരുന്ന കുറച്ച് പോർഷൻസ് ഉണ്ട്. അതിലും നല്ല രീതിയിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് ചെയ്യാൻ ശ്രദ്ധിക്കുക. Then next ഒരു കോർ പേപ്പർ എന്ന് പറയുന്നത് MMPC 018 ആണ്, ഓണ്ടർപ്രണർഷിപ്പ്. അതിനകത്ത് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറയുന്നത് entrepreneurial mindset, business planning, funding options, അല്ലെങ്കിൽ challenges and opportunities in hospitality sector, ഇങ്ങനെ സെക്ഷൻസിലൊക്കെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ റിയൽ ലൈഫ് എക്സാമ്പിൾസും കൂടെ യൂസ് ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട പോർഷൻ ആണ് ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പിനകത്ത് വരുന്നത്. Then MMPC 019 ആണ് വരുന്നത്, 19 TQM ആണ് വരുന്നത്, ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ്. ഇതിനകത്ത് ഫോക്കസ് ചെയ്യുന്ന ഏരിയാസ് എന്ന് പറയുന്നത് principles of TQM, quality tools like Six Sigma, Kaizen, leadership roles in creating a quality culture, ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അതേപോലെ തന്നെ TQM പ്രോസസ്സും അതിന്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ വരുന്നുണ്ടല്ലോ, അതിലും കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിക്കുക. അതായത് അങ്ങനത്തെ കുറച്ച് റിലേറ്റഡ് തിയറീസും കാര്യങ്ങളും വരുന്ന കുറച്ച് പോർഷൻസ് ഉണ്ട് ഇതിനകത്ത്. അതിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട് ഈ ഒരു TQM-ന്റെ പേപ്പറിൽ.
Then വരുന്നത് MMPC 020 business ethics and CSR ആണ്. അപ്പം ഈ ബിസിനസ് എത്തിക്സിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ട പോയിന്റ്സ് ആണ് ethical principles, corporate social responsibility, അതായത് CSR and sustainability, decision making models, global CSR practices, ഇങ്ങനത്തെ പോർഷൻസിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ CSRന്റെ എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണം ശ്രദ്ധിക്കാനേ. അങ്ങനത്തെ കൂടുതൽ എക്സ്പ്ലനേഷൻസ് വേണം അതിനകത്ത് കൊടുക്കാൻ. Then വരുന്നൊരു എലക്റ്റീവ് പർപ്പസ് എന്ന് പറയുന്നത് MMPH 05 ആണ്, ഓർഗനൈസേഷണൽ ഡെവലപ്മെന്റ് ആൻഡ് ചേഞ്ച്. അതിനകത്ത് ഫോക്കസ് ചെയ്യേണ്ടത് change management models, organisational culture and innovations, strategies of managing resistance to change, ഇങ്ങനത്തെ പോയിന്റ്സിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. Then അതേപോലെ change management models, then relative theories അല്ലെങ്കിൽ എക്സാമ്പിൾസ് ഈ ഒരു ചേഞ്ച് മാനേജ്മെന്റ് മോഡൽസിലൊക്കെ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കേസ് സ്റ്റഡീസ് കാര്യങ്ങളൊക്കെ കൂടുതൽ വരാൻ ചാൻസ് ഉള്ളതാണ്, അതും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്തോണേ. Then വരുന്നത് MMPH 06 ആണ്, അതായത് ഓർഗനൈസേഷണൽ ഡൈനാമിക്. അതിൽ ഫോക്കസ് ചെയ്യുന്നത് പവർ ഡൈനാമിക്സ്, ഓർഗനൈസേഷണൽ പൊളിറ്റിക്സ് അല്ലെങ്കിൽ കോൺഫ്ലിക്ട്സ് റെസൊല്യൂഷൻ, അങ്ങനത്തെ പോയിന്റ്സ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ group behaviour and team management ഇതിലും ഹൈലൈറ്റ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഹൈലി ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ഇതിലും റിയൽ വേൾഡ് എക്സാമ്പിൾസ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ യൂട്ടിലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. Then വരുന്നത് MMPH 09 ആണ്, ഇന്റർനാഷണൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ്. അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് cross cultural management, expressive management, global HR strategies, training and development for the international assignments, അങ്ങനത്തെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക. ഈ ഒരു പേപ്പറിലും നമ്മൾ എന്ത് ചെയ്യണം? പൊതുവെ HR എന്ന് പറയുമ്പോൾ നമ്മൾ റിയൽ ലൈഫ് എക്സാമ്പിൾസ് അല്ലെങ്കിൽ നമ്മളുടെ കറന്റ് സിനോറിയസ് ഒക്കെ വെച്ച് വേണം അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ. Then നമുക്ക് വരുന്ന പേപ്പറാണ് MMPH 003. അതിനകത്ത് വരുന്നത് ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിംഗ് ആണ്. കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് work force planning, talent acquisition അല്ലെങ്കിൽ succession planning, job analysis, recruitment, retention strategies, ഇങ്ങനെയുള്ള പോയിന്റ്സിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. പിന്നെ പ്രാക്ടിക്കൽ HR പ്ലാനിങ്ങിന്റെ ചലഞ്ചസും കാര്യങ്ങളും കൺസെപ്റ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് നിങ്ങളുടെ എലക്റ്റീവ് പേപ്പേഴ്സ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് മെയിൻ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും പേപ്പേഴ്സ് പറഞ്ഞതിൽ നിങ്ങൾ ഫസ്റ്റ് സെമ്മിൽ തന്നെ എലക്റ്റീവ് ചൂസ് ചെയ്തവരും തേർഡ് സെമ്മിൽ എലക്റ്റീവ് ചൂസ് ചെയ്തവർക്കും കോർ പേപ്പേഴ്സ് വ്യത്യാസം കാണും. അതേപോലെ തന്നെ എലക്റ്റീവ്സ് നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്നത് വ്യത്യാസം കാണും. അപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഹോൾ MBHMന്റെ ലിസ്റ്റ് ഫുൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഏതാണ് ഓപ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതലായിട്ട് നിങ്ങൾ ഇൻഡെപ്ത് ആയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലും നമുക്ക് കൂടുതൽ പോർഷൻസ് അല്ലെങ്കിൽ ആ രീതിയിൽ കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
Then നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നല്ലൊരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യണം. ഇതുവരെ നമ്മൾ പ്ലാൻ പ്രിപ്പയർ ചെയ്തല്ല ചെയ്യുന്നതെങ്കിൽ, സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ ഇനി നമ്മൾ എന്താ അത് മുന്നോട്ട് കൊണ്ടുപോയാൽ പറ്റത്തുള്ളൂ. കാരണം എക്സാം ഇങ്ങനെ അടുത്ത് വന്നു, അടുത്ത ദിവസം എക്സാം ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് എങ്ങനെ പ്രിപ്പയർ ചെയ്ത് തീർക്കും? അതായത് നിങ്ങൾക്ക് എത്രത്തോളം പേപ്പേഴ്സ് ഇനി കവർ ചെയ്യാൻ കിടപ്പുണ്ട്, ഏതൊക്കെ എക്സാംസ് ആണ്, അല്ലെങ്കിൽ എത്ര എക്സാംസ് ആണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്, അതെങ്ങനെ കവറപ്പ് ചെയ്യണമെന്നുള്ളൊരു നല്ലൊരു വെൽ പ്ലാൻ നമ്മൾ പ്രിപ്പയർ ചെയ്യണം. എന്നിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ടൈം, അത് നമ്മൾ ഫ്രീ ആവുന്ന ഏത് ടൈമാണോ, എത്ര മണിക്കൂറാണോ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്, അതിനെ നമ്മൾ ഈ ഒരു സബ്ജക്റ്റുമായിട്ട് അലോട്ട് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടേതായ ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. വെറുതെ പ്രിപ്പയർ ചെയ്ത് മാറ്റി വെക്കാനല്ല, അത് വർക്കൗട്ട് ചെയ്യണം. ആ രീതിയിൽ നമ്മൾ സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോവുകയും വേണം. Then വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് വിഷ്വൽ എയ്ഡ്സ്. നമ്മൾ പ്രസന്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഗ്രാഫ്, ഡയഗ്രാം അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷ്വൽ എയ്ഡ്സ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ഇൻ ഡെപ്ത് പഠിച്ചിട്ട് അതിനെ വല്ല ടേബിൾ ആയിട്ടോ ഗ്രാഫായിട്ടോ ഡയഗ്രാം ആയിട്ടോ ഒക്കെ പ്രസന്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ പെട്ടെന്ന് നിങ്ങൾക്കും മനസ്സിലാകും, നോക്കുന്ന ഇൻവിജിലേറ്റേഴ്സിനും അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പെട്ടെന്ന് സ്കോർസ് ഇടാനുള്ളൊരു ടെൻഡൻസി വരും. Then next വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകോർപ്പറേറ്റ്സ് റിയൽ ലൈഫ് എക്സാമ്പിൾസ്. അതായത് നമ്മൾ കൂടുതലും HR ആണ് നമ്മളുടെ പേപ്പേഴ്സ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു പേപ്പർ റിലേറ്റഡ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ പ്രോബ്ലംസും അല്ലെങ്കിൽ പ്രാക്ടിക്കൽ കേസസും വരുന്ന ഒരു ഇതാണ് അല്ലെ. അപ്പൊ നമ്മൾ റിയൽ ലൈഫ് എക്സാമ്പിൾസ് കൂടുതലായിട്ട് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ്, അതായത് നമ്മൾ തിയറീസ് ഒക്കെ എക്സാംസ് ചിലപ്പോൾ അന്ന് എഴുതിയിട്ട് പിന്നെ അസൈൻമെന്റ്സ് ആയിരിക്കും എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ എക്സാംസിന് എഴുതണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു സ്ട്രക്ചർ എന്ന രീതിയിൽ നേരത്തെ തന്നെ ഒന്ന് എഴുതി എഴുതി തന്നെ ശീലിക്കുക. വെറുതെ മനസ്സിലാക്കി വെച്ച് പോയി കഴിഞ്ഞാൽ അന്നേരം പോയി പേനയും പെൻസിലും പേപ്പറും ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ആ ഒരു സ്പീഡോ ആ ഒരു സ്ട്രക്ചറോ പെട്ടെന്ന് ഓർമ്മയിൽ കിട്ടണമെന്നില്ല. അപ്പൊ എഴുതി തന്നെ അത് പ്രാക്ടീസ് ചെയ്യുക. Then revise regularly. നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളും ഈ പ്രിപ്പയർ ചെയ്ത സാധനങ്ങൾ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക. പഠിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സബ്ജക്ട് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ആദ്യത്തെ സബ്ജക്ട് നമ്മുടെ തലേന്ന് പോകും. അപ്പൊ അത് റിവൈസ് ചെയ്യുക, റെഗുലർലി നമ്മൾ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരിക്കലും വിട്ടുപോകാ. അല്ലെ ഞാനിത് 3 സെം വരെ ഞാൻ ക്ലിയർ ചെയ്തു, അല്ലെങ്കിൽ 3 സെം വരെ ഞാൻ എഴുതിയതാ, ഇനി ഞാൻ എന്ത് നോക്കാൻ, അങ്ങനെ രീതിയിൽ കാണാതെ റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക, പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. Then exam ഡേയിൽ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഓൾറെഡി ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, പോയി എക്സാംസ് എഴുതി അറിയാം, നിങ്ങൾ ടൈം മാനേജ്മെന്റ് ശ്രദ്ധിക്കണതാണ്. പരീക്ഷ എഴുതുന്ന സമയത്താണേലും പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ ചെല്ലുന്ന സമയത്താണേലും ഒരു അരമണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നോക്കുക. നമുക്ക് തിരക്കാണ്, റോഡാണ്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വണ്ടി കിട്ടിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രാഫിക് വന്നു, എന്തെങ്കിലും ഒരു രീതിയിൽ നമ്മളൊന്ന് ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളുടെ എക്സാമിനെ അത് ബാധിക്കരുത്. ആ രീതിയിൽ നേരത്തെ പ്രീ പ്ലാൻ ചെയ്യുക, time management. Then effective presentation. നമുക്ക് വരുന്നത് എഫക്റ്റീവ് പ്രസന്റേഷൻ ആണ്. എഫക്റ്റീവ് പ്രസന്റേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ഓരോ ആൻസേഴ്സും അതിന്റെ അനുസരിച്ച് ടേബിൾസ്, ഡയഗ്രാംസ്, അല്ലെങ്കിൽ അങ്ങനത്തെ പ്രസന്റേഷൻ സ്റ്റൈല് നല്ല രീതിയിലാക്കി പ്രിപ്പയർ ചെയ്ത് നോക്കുക കേട്ടോ. ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ട് നിങ്ങൾ പ്രസന്റ് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ ആൻസേഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും അവരെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും അട്രാക്റ്റീവ് എന്ന രീതിയിൽ അത് പ്രസന്റ് ചെയ്യുക. അത് മേ ബി ഒന്നെങ്കിൽ എന്താണ് ഡയഗ്രാംസ് ആയിരിക്കും, അല്ലെങ്കിൽ ടേബിൾസ് ആയിരിക്കും. എന്താണോ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത് അത് വെച്ചിട്ട് യൂട്ടിലൈസ് ചെയ്ത് ചെയ്യുക. Then വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എക്സാമ്പിൾസ് ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞില്ല, അതൊക്കെ വെച്ചിട്ട് നമ്മളുടെ ആൻസേഴ്സ് ഒന്നുകൂടെ ഒന്ന് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ എഫക്റ്റീവ് ആയിട്ട് വരും. Then motivation എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേ കോൺസിസ്റ്റന്റ്. അതായത് നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും പ്ലാനും കാര്യങ്ങളും പ്രിപ്പയർ ചെയ്ത് അവിടെ സൈഡിൽ മാറ്റി വെക്കാനല്ല, അതിൽ തന്നെ നമ്മളൊരു സ്റ്റഡി പ്ലാൻസ് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു, അതിൽ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ കൂടുതൽ പ്രിപ്പറേഷൻസിൽ ഫോക്കസ് ചെയ്യുക, എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് കവർ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ആവശ്യത്തിന് ഒരു ബ്രേക്ക് ഒക്കെ എടുക്കുക. അതായത് ഫുള്ളി ആയിട്ട് ഇതിനകത്ത് മാത്രം ഇരിക്കാതെ ഒന്ന് റിലാക്സ് ആയിട്ട് ഒന്ന് കാര്യങ്ങളൊന്ന് നോക്കുന്ന രീതിയിൽ ഒരു ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരിക, അല്ലെങ്കിൽ ഒരു ഇച്ചിരി പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോട് സംസാരിക്കുക, അങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യാനും കൂടെ ട്രൈ ചെയ്യുക. അന്നേരം നമുക്ക് കൂടുതൽ മൈൻഡ് ഫ്രീ ആയിട്ട് കിട്ടും. Then നമ്മൾ എന്താണ് ഈ ഒരു പേപ്പേഴ്സ് എന്ന് പറയുന്നത് തിയറി പേപ്പേഴ്സ് ആണ് കൂടുതൽ അല്ലെ. അപ്പൊ നമ്മൾ അതനുസരിച്ചുള്ള സ്റ്റഡീസ് വൈഡായിട്ട് കാണും. പക്ഷെ എങ്കിൽ പോലും ഫോക്കസ് ഏരിയാസിലൊക്കെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസിലും ഇമ്പോർട്ടന്റ് പോർഷൻസിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടാൻ നല്ല രീതിയിൽ എക്സാംസ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റും. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നല്ല രീതിയിൽ ഒരു എക്സാംസ് നമ്മൾ എത്രത്തോളം ഡെഡിക്കേഷൻ കൊടുക്കുന്നു, നമ്മൾ എത്രത്തോളം വർക്കൗട്ട് ചെയ്യുന്നു, നമ്മൾ എത്രത്തോളം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നു, അതനുസരിച്ച് നല്ലൊരു റിസൾട്ട് കിട്ടാൻ ഇതിൽ നിന്ന് പറ്റും, അല്ലെ എക്സാമിൽ നിന്ന് നമുക്ക് ഏറ്റവും നല്ലൊരു റിസൾട്ട് കിട്ടാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു സെം ആയിരിക്കട്ടെ, നല്ലൊരു എക്സാംസ് ആയിരിക്കട്ടെ. ഈ ഒരു ഫോർത്ത് സെം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡിസംബർ എക്സാം എന്ന് പറയുന്നത് വിഷ് ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ. Wish you all the best. Thank you.
നിങ്ങൾ IGNOU-യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU-യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise-ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU-യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise-ൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise-ന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise-ൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise-നെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.